സിറ്റി ഗ്യാസ് പദ്ധതിക്കായി ഗെയിൽ അധികൃതർ പൊളിച്ച റോഡുകൾ 2 ദിവസത്തിനകം പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള പ്രവൃത്തി തുടങ്ങുമെന്ന് ഗെയിൽ അധികൃതർ വ്യക്തമാക്കി. നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിലാണ് തീരുമാനം.
സിറ്റി ഗ്യാസ് പദ്ധതിക്കായി ഗെയിൽ അധികൃതർ പൊളിച്ച റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കിയതിനു ശേഷം മാത്രമേ പുതിയ റോഡുകൾ പൊളിക്കാൻ അനുമതി നൽകൂ എന്ന് നഗരസഭാ അധികൃതർ. പദ്ധതിക്കായി റോഡ് വെട്ടിപ്പൊളിച്ചത് നന്നാക്കാത്തതിൽ പ്രതിഷേധവുമായി കൗൺസിൽ അംഗങ്ങൾ തന്നെ എത്തിയതോടെയാണ് ഗെയിൽ അധികൃതരുമായി ചെയർമാൻ മുജീബ് കാടയുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തിയത്. സിറ്റി ഗ്യാസ് പദ്ധതിക്കായി നഗരസഭയിലെ 3, 5, 7, 9, 10, 12, 24, 25, 38 എന്നീ വാർഡുകളിലെ റോഡുകളിലാണ് കുഴിയെടുത്തത്. ഇത് നന്നാക്കാത്തതിൽ പ്രതിഷേധവുമായാണ് കൗൺസിലർമാർ എത്തിയത്. പ്രവൃത്തിക്കായി പൊളിച്ച റോഡുകൾ 2 ദിവസത്തിനകം നന്നാക്കാനുള്ള പ്രവൃത്തി ആരംഭിക്കുമെന്നും ഗെയിൽ അധികൃതർ യോഗത്തിൽ അറിയിച്ചു. വാട്ടർ അതോറിറ്റിയുടെ പൊട്ടിയ പൈപ്പുകൾ പൂർവ്വസ്ഥിതിയിലാക്കാനും തീരുമാനമായി. ഇനി ഇത്തരം പ്രവൃത്തി നടത്തുമ്പോൾ ബന്ധപ്പെട്ട വാർഡ് കൗൺസിലറെയും നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗത്തെയും അറിയിക്കുവാനും ഇവരുടെ നേതൃത്വത്തിലേക്കും പ്രവൃത്തി പൂർത്തിയാക്കേണ്ടതെന്നും യോഗത്തിൽ തീരുമാനമായി. യോഗത്തിൽ ഗെയിൽ പ്രതിനിധികൾ, നഗരസഭാ കൗൺസിലർമാർ, എഞ്ചിനീയറിംഗ് ജീവനക്കാർ, കോൺട്രാക്ടർമാർ എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.